എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. കാലനേമി രാവണനെ ഉപദേശിക്കുന്ന ഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചു കൊണ്ടിരുന്നത്. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയത് സദാ ആത്മാവിനെ തന്നെ ചിന്തിച്ച് മായാഗുണങ്ങളിൽ നിന്ന് വിമുക്തനായി തീരാൻ രാവണനോട് കാലനേമി ആവശ്യപ്പെടുന്ന സന്ദർഭമാണ്. അദ്യപ്രഭൃതി വിമുക്തനാത്മാവിധി ജ്ഞാത്വാ നിരസ്താശയാജിത കാമനായി ധ്യാനനിരതനായി വാഴുകെന്നാൽ വരും ആനന്ദമേതും വികൽപ്പമില്ലോർക്ക നീ. അദ്യപ്രഭൃതി ഇന്നു മുതൽക്ക് വിമുക്തൻ ആത്മാവ് ഇതി ജ്ഞാത്വ. വാസ്തവത്തിൽ ഒരു ജീവനും സംസാരബന്ധങ്ങൾ ഇല്ല. സംസാരബന്ധം തനിക്കുണ്ട് എന്നുള്ളത് ജീവന്റെ ഭ്രമം മാത്രമാണ്. വാസ്തവത്തിൽ ഈ ജീവൻ എന്നും വിമുക്തനാണ്. മോക്ഷം പ്രാപിക്കേണ്ട കാര്യമില്ല. തനിക്ക് ബന്ധം വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളത് ജീവന്റെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അതുകൊണ്ടല്ലയോ രാവണ, അദ്യപ്രഭൃതി വിമുക്തൻ ആത്മാവ് ഇതി ജ്ഞാത്വ, ഇന്ന് മുതൽ അഥവാ ഇപ്പോൾ മുതൽ നിന്റെ ഉള്ളിലുള്ള ആത്മാവ് വിമുക്തനാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് നിരസ്താശയാ ജിതകാമനായി, ആശകളെല്ലാം ഒടുങ്ങിയവനായി, ആഗ്രഹങ്ങൾക്കെല്ലാം കടിഞ്ഞാണിട്ടുകൊണ്ട് മനസ്സിനെ തന്റെ നിയന്ത്രണത്തിൽ വെച്ചുകൊണ്ട് ധ്യാനനിരതനായി വാഴുകെന്നാൽ സദാ ആത്മധ്യാനത്തിൽ വ്യാപൃതനായി നീ ജീവിക്കുമെങ്കിൽ വരും ആനന്ദം, യഥാർത്ഥ സുഖം എന്താണെന്ന് നീ അനുഭവത്തിലൂടെ അറിയും. ആത്മസുഖം, ആത്മാനന്ദം, അതാണ് യഥാർത്ഥ സുഖം. മറ്റുള്ളവയൊക്കെ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം സുഖ ആഭാസങ്ങളാണ്. സുഖമാണ് എന്ന് നമുക്ക് തോന്നുന്നു. സുഖത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്നവയാണ് എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും. ശരിക്കുള്ള യഥാർത്ഥമായ ആനന്ദം ആത്മാവിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആത്മാവിനെ സദാ ധ്യാനിക്കുന്നവനായി നീ ജീവിച്ചാൽ ആനന്ദം വരും. ശരിക്കുള്ള വാസ്തവത്തിലുള്ള സുഖം എന്താണെന്ന് നീ അറിയും. ഏതും വികല്പമില്ലോർക്ക നീ, നിനക്ക് ഒരു തരത്തിലുള്ള സംശയവും മേലിൽ ഉണ്ടാവില്ല. ധ്യാനിപ്പതിന്നു സമർത്ഥനല്ലെങ്കിലോ മാനസേ പാവനേ ഭക്തി പരവശേ.
നിത്യം സഗുണനാം ദേവനെ ആശ്രയിച്ചത്യന്ത ശുദ്ധ്യാ സ്വബുദ്ധ്യാ നിരന്തരം ഹൃത്പത്മകർണികാ മധ്യേ സുവർണപീഠോത്പലേ രത്നഗണാഞ്ചിതേ നിർമ്മലേ ശ്ലഷ്ണേ മൃദൂതരേ സീതയാ സംസ്ഥിതം ലക്ഷ്മണ സേവിതം ബാണധനുർധരം. ഈ ആത്മതത്വത്തെ വിചാരം ചെയ്യാൻ, തത്വവിചാരം ചെയ്ത് മനസ്സിലാക്കാൻ നീ സമർത്ഥനല്ലെങ്കിൽ, അതിനുള്ള കഴിവ് നിനക്കില്ല എന്ന് നീ കരുതുകയാണെങ്കിൽ മറ്റൊരു ഉപായം പറഞ്ഞു തരാം. തത്വവിചാരം എല്ലാരെ കൊണ്ടും പറ്റില്ല. പവിത്രമായ ഹൃദയം, മനസ്സിലുള്ള രജസ് തമോ ഗുണങ്ങൾ നീങ്ങി സത്വഗുണത്തിന് ആധിക്യം സംഭവിക്കുമ്പോഴാണ് തത്വചിന്തയിൽ മനസ്സ് ലഗ്നമാകുന്നതും തത്വവിചാരത്തെ ആശ്രയിച്ച് ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതും. ഇപ്പൊ എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. നിനക്ക് ഈ ആത്മധ്യാനം സാധിക്കുന്നില്ല, അതിനുള്ള സാമർഥ്യം നിനക്കില്ല എങ്കിൽ ഞാൻ മറ്റൊരു മാർഗം ഉപദേശിക്കാം. മാനസേ പാവനേ ഭക്തി പരവശേ നിത്യം സഗുണനാം ദേവനെ ആശ്രയിച്ച് പവിത്രമായ മനസ്സിൽ ഈശ്വരഭക്തിയെ വളർത്തിയെടുക്കൂ. അങ്ങനെ മനസ്സ് ഭക്തി പരവശമായി തീരുമ്പോൾ മനസ്സ് സഗുണമായ എന്ന് പറഞ്ഞാൽ രൂപത്തോടു കൂടിയ ഒരു ഈശ്വരനിൽ ലഗ്നമായി തീരും. ആ രൂപത്തിൽ മനസ്സ് പറ്റി നിൽക്കും. അങ്ങനെ സരൂപമായ ഒരു ഈശ്വര തത്വത്തെ ആശ്രയിച്ചിട്ട് അത്യന്ത ശുദ്ധ്യാ സ്വബുദ്ധ്യാ നിരന്തരം, അത്യന്തം പവിത്രമാക്കപ്പെട്ട തന്റെ ബുദ്ധി കൊണ്ട് സദാ ഹൃത്പത്മകർണികാ മധ്യേ സുവർണ പീഠോത്പലേ രത്നഗണാഞ്ചിതേ നിർമ്മലേ ശ്ലഷ്ണേ മൃദുതരേ സീതയാ സംസ്ഥിതം ലക്ഷ്മണസേവിതം ബാണധനുർധരം. രാമന്റെ ദിവ്യമായ രൂപത്തെ ധ്യാനിക്കാനാണ് കാലനേമി രാവണനോട് ആവശ്യപ്പെടുന്നത്. അതിനാദ്യം ശുദ്ധമായ ഒരു മനസ്സിന്റെ ഉടമയാകണം. അങ്ങനെ മനസ്സും ബുദ്ധിയും നിർമ്മലമായതിനു ശേഷം ഹൃത് പത്മകർണികാ മധ്യേ, ഹൃദയത്താമരയുടെ മധ്യഭാഗത്ത്, താമരപ്പൂവിന്റെ നടുക്ക് മഞ്ഞ നിറത്തിൽ ചെറിയ മുട്ടുകളോട് കൂടിയ ഒരു ഭാഗമുണ്ടല്ലോ, അതിനെയാണ് കർണിക എന്ന് പറയുന്നത്. പത്മകർണിക, അതായത് താമരയുടെ ഹൃദയഭാഗം എന്നർത്ഥം. ഹൃദയത്താമരയുടെ മധ്യഭാഗത്തിൽ സുവർണ പീഠോത്പലെ, സ്വർണ പീഠത്തിൽ ഇരിക്കുന്ന രാമനെ രത്നഗണാഞ്ചിതേ നിർമ്മലെ, പലതരത്തിലുള്ള രത്നങ്ങളും കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള സ്വർണപീഠത്തിൽ നിർമ്മലവും മൃദുലവുമായ ഒരാസനത്തിൽ ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്നതായി നീ ഉള്ളിൽ ഭാവന ചെയ്യണം. നിർമ്മലേ ശ്ലഷ്ണേ മൃദുതരേ, അത്യന്തം മൃദുവായ മിനുസമായ ഒരു പീഠത്തിൽ സീതയാ സംസ്ഥിതം, സീതാദേവിയോടൊപ്പം ലക്ഷ്മണ സേവിതം, ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്നവനായി ബാണധനുർധരം, അമ്പും വില്ലും ധരിച്ചിരിക്കുന്ന രാമനെ ഹൃദയത്തിൽ ഭാവന ചെയ്യണം. അദ്ദേഹം എങ്ങനെയാ ഇരിക്കുന്നത്? വീരാസനസ്ഥം വിശാല വിലോചന മൈരാവതി തുല്യ പീതാംബരധരം ഹാര കിരീട കേയൂരാംഗദാങ്കുലീയോരു രത്നാഞ്ചിത കുണ്ടലനൂപുര ചാരു കടക കടിസൂത്ര കൗസ്തുഭ സാരസ മാല്യ വനമാലികാധരം. വീരാസനത്തിൽ ഇരിക്കുന്ന ശ്രീരാമനെ വേണം ധ്യാനിക്കാൻ. ഒരു കാല് മടക്കി വെച്ച് മറ്റേ കാൽ നിവർത്തി വച്ചിരിക്കുന്ന ഒരു ഭാവമാണ് ഈ വീരാസനം എന്ന് പറയുന്നത്. രണ്ട് കാലും തറയിൽ ഉറപ്പിച്ച് ഇരിക്കുന്ന നിലയല്ലാതെ ഒരു കാൽ മടക്കി വെച്ചിട്ട് മറ്റേ കാലിനെ തറയിൽ പതിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു പോസ്ചറാണ് വീരാസനം. ആ വീരാസനത്തിൽ സ്ഥിതി ചെയ്യുന്ന രാമനെ ഹൃദയത്തിൽ ധ്യാനിക്കണം. അദ്ദേഹത്തിന്റെ രൂപം എങ്ങനെയാണ്? ഈ വർണ്ണനകളൊക്കെ അങ്ങനെയുള്ള രൂപത്തോടു കൂടിയ ശ്രീരാമനെ ധ്യാനിക്കാൻ നമ്മെ സമർത്ഥരാക്കി തീർക്കാനാണ്. വിശാല വിലോചനം, വിടർന്ന കണ്ണുകളോടുകൂടിയ ഐരാവതി തുല്യ പീതാംബരധരം. ഐരാവതി എന്ന് പറഞ്ഞാൽ മിന്നൽ, മിന്നലിന്റെ പ്രഭയോടുകൂടിയ മഞ്ഞപ്പട്ട് ഉടുത്തിരിക്കുന്ന, അതുപോലെ ഹാര കിരീട കേയൂര അങ്കദ അങ്കുലീയ ഉരു രത്നാഞ്ചിത കുണ്ടല നൂപുര ചാരു കടക കടിസൂത്ര കൗസ്തുഭ സാരസ മാല്യ വനമാലികാധരം. ഇത്രയും രാമൻ ധരിച്ചിട്ടുള്ള ആഭരണങ്ങളും മറ്റ് വേഷഭൂഷാദികളുമാണ്. പ്രകാശിക്കുന്ന മഞ്ഞപ്പട്ട് ഉടുത്തിരിക്കുന്ന രാമനെയാണ് ഉള്ളിൽ ധ്യാനിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഹാരം, മാലയുണ്ട്, തലയിൽ കിരീടം, കേയൂരം, തോൾവളയുണ്ട്, അങ്കുലീയകം, മോതിരമുണ്ട്, രത്നാഞ്ചിത കുണ്ടലം, രത്നം പതിച്ച കുണ്ടലങ്ങൾ ചെവികളിലുണ്ട്, കാലിൽ നൂപുരങ്ങൾ, കൊലുസ് അഥവാ പാദസരം കാലിലുണ്ട്. കാൽ തള, പുരുഷന്മാർ സാധാരണ പാദസരം ധരിക്കാറില്ല. ഇവിടെ നൂപുരം എന്നതുകൊണ്ട് കാൽത്തള എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചാരു കടകം, കൈകളിൽ അതിമനോഹരമായ സ്വർണവളകൾ, കടിസൂത്രം, അരക്കെട്ടിൽ അരഞ്ഞാൺ, കൗസ്തുഭം, താമരപ്പൂക്കൾ കൊണ്ടുള്ള മാല, അതുപോലെ വനത്തിലുള്ള വിവിധ പുഷ്പങ്ങൾ കോർത്ത വനമാലയും ധരിച്ചിരിക്കുന്ന രാമനെ വേണം ഉള്ളിൽ ചിന്തിക്കാൻ. രാമന്റെ രൂപവർണ്ണന അവസാനിക്കുന്നില്ല. ശ്രീവത്സവക്ഷസം രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സലം. ശ്രീവത്സവക്ഷസം, ശ്രീവത്സം മഹാവിഷ്ണുവിന്റെ മാറിലുള്ള മറുകാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനും വക്ഷസ്ഥലത്ത് ശ്രീവത്സം എന്ന പേരോടുകൂടിയ ആ മറുകുണ്ട്. ആ മറുകോടുകൂടിയ രാമനെ ധ്യാനിച്ചുറപ്പിക്കണം. അദ്ദേഹം ആരാണ്? രമാവരൻ. ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു തന്നെയാണ് രാമനായി അവതരിച്ചിരിക്കുന്നത്. ശ്രീ വാസുദേവനാണ് മുകുന്ദൻ, ജനാർദ്ദനൻ എന്നീ പേരുകളിൽ ഭക്തന്മാരാൽ സ്തുതിക്കപ്പെടുന്ന ദേവനാണ് അദ്ദേഹം. സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം, സകല ജീവികളുടെയും ഹൃദയാന്തർഭാഗത്ത് ആ ജീവന്റെ ഓരോ ചിന്തയ്ക്കും ഓരോ വികാര വിചാരങ്ങൾക്കും സാക്ഷിയായിരിക്കുന്ന സർവേശ്വരൻ പരമാത്മാവാണ് ഈ രാമൻ. അങ്ങനെയുള്ള രാമനെ ധ്യാനിക്കണം. സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗത വത്സലം ഭക്ത്യാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. ഈ പറഞ്ഞ രീതിയിൽ, വർണ്ണിക്കപ്പെട്ട രീതിയിലുള്ള ശ്രീരാമനെ ഹൃദയത്തിൽ ധ്യാനിക്കുന്ന പക്ഷം സർവവന്ദ്യനാണ് അദ്ദേഹം, ശരണാഗത വത്സലനാണ്, എല്ലാവരാലും നമസ്കരിക്കപ്പെടേണ്ടവനാണ്, പരമാദരണീയനാണ്, ശരണാഗതന്മാരോട് അത്യധികം വാത്സല്യമുള്ളവനാണ്. ആ ശ്രീരാമചന്ദ്ര സ്വാമിയെ ഭക്തിയാ, അങ്ങേയറ്റം ഭക്തിയോടുകൂടി പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ, ഈ രാമൻ വാസ്തവത്തിൽ പരമാത്മാവാണ് എന്ന ഭാവത്തോടുകൂടി ധ്യാനിച്ചാൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. അങ്ങ് തീർച്ചയായും മുക്തനായിത്തീരും, മോക്ഷം അങ്ങേക്ക് നിസ്സംശയം ലഭിക്കുക തന്നെ ചെയ്യും. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചൊൽകയും ഉച്ചരിച്ചും രാമ രാമേതി സന്തതം. ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിലെങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ശ്രീരാമചരിതം ആവർത്തിച്ച് കേൾക്കുകയും ചൊല്ലുകയും ആ ഈശ്വരന്റെ ചരിത്രത്തെ, ഈശ്വര ലീലകളെ സ്വന്തം വാഗൊണ്ട് ചൊല്ലുകയും ഉച്ചരിച്ചും രാമരാമേതി സന്തതം, സദാ രാമനാമം ഉച്ചരിച്ചും കാലം കഴിക്കുന്നതാകിൽ, ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിൽ, ഇങ്ങനെയാണ് ഒരു വ്യക്തി തന്റെ ജീവിതം നയിക്കുന്നതെങ്കിൽ എങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു? ആ വ്യക്തിക്ക് പിന്നെ എങ്ങനെ ജന്മങ്ങൾ ഉണ്ടാവും? പുനർജന്മം ഈ ശരീരം പതിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ആ വ്യക്തി എങ്ങനെയാണ് പുനർജനിക്കുക? രാമനെ സദാ ധ്യാനിച്ച് ഉള്ളിൽ ഉറപ്പിക്കുന്നതോടുകൂടി ആത്മജ്ഞാനം ആ വ്യക്തിയുടെ ഉള്ളിൽ ഉദിക്കുകയും ജന്മപരമ്പരകളിൽ നിന്ന് ആത്യന്തികമായ മോക്ഷം നേടുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എങ്ങനെയാണ് ജന്മങ്ങൾ ഉണ്ടാവുക? ജന്മങ്ങൾ ഇല്ല എന്നുള്ളത് തീർച്ച.
ജന്മജന്മാന്തരത്തിങ്കിലുമുള്ളൊരു കൽമഷമൊക്കെ നശിച്ചു പോം നിശ്ചയം. ഭാവി ജന്മങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, പൂർവജന്മങ്ങളിൽ ജന്മജന്മാന്തരങ്ങളിലുള്ള കൽമഷമൊക്കെ നശിച്ചു പോകും. സകല പാപങ്ങളും ദുർവാസനകളും എല്ലാം രാമഭക്തി കൊണ്ട് നഷ്ടമായിത്തീരും. ഈ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാവേണ്ട കാര്യമില്ല. ഇത് ഉറപ്പായ സംഗതിയാണ്. വൈരം വെടിഞ്ഞതീ ഭക്തി സംയുക്തനായി ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. ദേവം പരിപൂർണമേകം സദാ ഹൃദി ഭാവിതം ഭാവരൂപം പുരുഷം പരം നാമരൂപാദിഹീനം പുരാണം ശിവം രാമമേവം ഭജിച്ചിടു നീ സന്തതം. ഈ ശ്രീരാമദേവനെ തന്നെ നീ ഭജിക്കണം. അദ്ദേഹം ദേവാധിദേവനാണ്, സർവേശ്വരനാണ്, പരിപൂർണം ഏകം, പരിപൂർണനാണ്. അദ്ദേഹം മാത്രമേ ഈശ്വരനായിട്ടുള്ളൂ. സദാ ഹൃദിഭാവിതം, എപ്പോഴും മഹർഷിമാരാൽ തപസ്വികളാൽ ഹൃദയത്തിൽ ഭാവന ചെയ്യപ്പെടുന്നവനാണ് ഈ രാമൻ. ഭാവരൂപം അദ്ദേഹത്തിൽ നമ്മുടെ മനസ്സ് ലഗ്നമാകണം. രാമനെ അല്ലാതെ മറ്റൊന്നിനെയും നമ്മുടെ മനസ്സ് അംഗീകരിക്കാൻ തയ്യാറാകരുത്. ഭക്തി മനസ്സിന്റെ ഒരു ഉദാത്തമായ ഭാവമാണ്. ആ ഭാവത്തിലാണ് ഒരാൾക്ക് ഈശ്വര ദർശനം ഉണ്ടാവുക. അങ്ങനെ പുരുഷം പരം, പരമപുരുഷനെ സദാ നീ ഹൃദയത്തിൽ ഭാവന ചെയ്യണം. നാമരൂപാദിഹീനം പുരാണം ശിവം രാമമേവം ഭജിച്ചിടു നീ സന്തതം. വാസ്തവത്തിൽ ഈശ്വരതത്വത്തിന് നാമമോ രൂപമോ ഒന്നുമില്ല. പക്ഷേ മനുഷ്യർക്ക് ഏകാഗ്രത ലഭിക്കാനായി ആ അരൂപമായ ഈശ്വരതത്വത്തെ നാമരൂപങ്ങളോടുകൂടി കൽപ്പിച്ചു തന്നിരിക്കുന്നു നമ്മുടെ പൂർവികന്മാരായ ഋഷിമാർ. നാമരൂപാദിഹീനനാണ് അദ്ദേഹം, പുരാണനാണ്, പണ്ടേക്ക് പണ്ടേ ഉള്ളവനാണ്. പ്രപഞ്ചം ഉദ്ഭവിക്കുന്നതിന് മുമ്പേ നിലവിലുണ്ടായിരുന്ന, ഇപ്പോഴും നിലവിലുള്ള, പ്രപഞ്ചനാശത്തിന് ശേഷവും ബാക്കി നിൽക്കുന്ന തത്വമാണ് ഈശ്വരതത്വം. അത് അത്യന്തം മംഗളപ്രദമാണ്, മംഗളം സ്വരൂപമായിട്ടുള്ളതാണ്, മംഗളത്തെ നൽകാൻ സമർത്ഥവുമാണത്. അങ്ങനെയുള്ള പരമമംഗളസ്വരൂപനായ രാമനെ ഏവം ഭജിച്ചിടു നീ സന്തതം, ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന രീതിയിൽ എല്ലായ്പ്പോഴും ഈ രാമനെ നീ ഭജിക്കുക എന്നാണ് കാലനേമി രാവണനെ ഉപദേശിക്കുന്നത്. ഇനി നമ്മൾ വായിക്കാൻ പോകുന്ന ഭാഗം മണ്ഡോദരിയും രാവണനും തമ്മിലുള്ള സംഭാഷണമാണ്. അതിഭീകരമായ യുദ്ധം ആരംഭിച്ചു. രണ്ടു ഭാഗത്തും അനേകം വീരന്മാർ മരണത്തെ പുൽകി. ലക്ഷ്മണനും ഇന്ദ്രജിത്തുമായി അതിഘോരമായ യുദ്ധം നടന്നു. ആ യുദ്ധത്തിന്റെ ഒടുവിൽ ലക്ഷ്മണസ്വാമി മേഘനാഥനെ വധിക്കുകയാണ് ഉണ്ടായത്. മേഘനാഥൻ മരിച്ചു എന്ന വിവരം മനസ്സിലാക്കി രാവണൻ വല്ലാതെ വിലപിക്കുന്നു. എന്തായാലും സ്വന്തം പുത്രനല്ലേ. അങ്ങനെ അത്യധികം ദുഃഖത്തോടുകൂടി രാവണൻ വളരെ നേരം വിലപിച്ചു. അതിനെ തുടർന്ന് രാവണനും മണ്ഡോദരിയുമായിട്ടുള്ള ഒരു സംവാദം നടക്കുകയാണ്. മണ്ഡോദരിയുടെ ദുഃഖം ശമിപ്പിക്കാനായി രാവണൻ പലതരത്തിലുള്ള താത്വികമായ ഉപദേശങ്ങളെ മണ്ഡോദരിക്ക് നൽകുകയാണ്. രാവണൻ മണ്ഡോദരിയുടെ അടുത്ത് ചെന്ന് ചില കാര്യങ്ങൾ പറയുന്നു. മണ്ഡോദരിയോടനുസരിച്ചന്നേരം പണ്ഡിതനായ ദശാസ്യനും ചൊല്ലിനാൻ, നാഥേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ. നാഥേ, അല്ലയോ പ്രിയപ്പെട്ട ഭാര്യയെ, ധരിക്ക, നീ മനസ്സിലാക്കുക. എന്താണ്? ദൈവാധീനമൊക്കെയും എല്ലാം ദൈവത്തിനധീനമാണ്. ഒരു തത്വജ്ഞാനിയെ പോലെയാണ് രാവണൻ മണ്ഡോദരിയോട് സംസാരിക്കുന്നത്. ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ, ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പ് കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം. ഈശ്വര നിശ്ചയം അനുസരിച്ച് നാം എല്ലാം അനുഭവിക്കുക തന്നെ വേണം. ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം. ഇപ്പോ നമുക്ക് ഇങ്ങനെയുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ ദുഃഖമായിരിക്കും, മറ്റു ചിലപ്പോൾ സുഖമായിരിക്കും. എന്തായാലും എല്ലാം ഈശ്വര നിശ്ചയം തന്നെയാണ്. ഇപ്പോ എനിക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവമാണ് നേരിട്ടിരിക്കുന്നത്. ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടു നീ, ജ്ഞാന വിനാശനം ശോകമറിയുക നീ. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതം അഹങ്കാരമായതും. ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടു നീ, അല്ലയോ മണ്ഡോദരി, നീ ജ്ഞാനത്തെ ആശ്രയിച്ച് ശോകത്തെ കളഞ്ഞിടൂ, ദുഃഖത്തെ ഒഴിവാക്കൂ. നീ ദുഃഖിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ടെന്നോ? ജ്ഞാന വിനാശനം ശോകമറിയുക നീ. ജ്ഞാനത്തെ നശിപ്പിക്കുന്നതാണ് ഈ ശോകം. അതുകൊണ്ട് ജ്ഞാനത്തെ ആശ്രയിച്ച് ഈ ശോകത്തെ നീ മറികടക്കണം, ശോകത്തെ തരണം ചെയ്യണം. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതം അഹങ്കാരമായതും. അജ്ഞാനത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ശോകം അഥവാ ദുഃഖം. ആ അജ്ഞാനത്തിൽ നിന്ന് ആദ്യം ഉദിക്കുന്നത് അഹന്തയാണ്, അഹങ്കാരം, ഞാൻ എന്ന ഭാവം. അതാണ് അജ്ഞാനത്തിൽ നിന്ന് ആദ്യം പൊന്തുന്നത്. നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാന സംഭവം.
നശ്വരമായ ശരീരം മുതലായവകളിൽ വിശ്വാസം ജനിക്കുന്നതും അജ്ഞാനം കാരണമായിട്ടാണ്. അഹങ്കാരമാണ് അജ്ഞാനത്തിൽ നിന്ന് ആദ്യം പൊന്തുന്നത്. ആ അഹങ്കാരം അഥവാ ജീവഭാവം നശ്വരമായ ശരീരാദികളിൽ അതൊക്കെ സത്യമാണ് എന്ന വിശ്വാസത്തോടുകൂടി കഴിഞ്ഞുകൂടുന്നു. അതും അജ്ഞാനത്തിന്റെ തന്നെ മറ്റൊരു സ്വാധീനമാണ്. ദേഹമൂലം പുത്രധാരാദിബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം. ശോകഭയക്രോധ ലോഭമോഹ സ്പൃഹ രാഗഹർഷാദി ജരാമൃത്യുജന്മങ്ങൾ അജ്ഞാനജങ്ങൾ അഖില ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലക്കളക നീ. ജാനകിയിൽ മോഹിതനായി തീർന്ന രാവണനാണോ ഈ വാക്കുകളെ പറയുന്നത് എന്ന് നമ്മൾ സംശയിച്ചു പോകും. തത്വജ്ഞാനം ഉറപ്പുവന്ന ഒരു വ്യക്തിയെ പോലെയാണ് രാവണൻ ഈ സന്ദർഭത്തിൽ സംസാരിക്കുന്നത്. ദേഹമൂലം പുത്രധാരാദി ബന്ധവും, ശരീരം കാരണമായിട്ടാണ് ഭാര്യ, കുട്ടികൾ തുടങ്ങിയ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ദേഹിക്ക് സംസാരവും അത് കാരണം. ഈ കുട്ടികളും ഭാര്യയും മറ്റുമാണ് ജീവന് സംസാര ബന്ധങ്ങൾ ഉണ്ടാകാൻ കാരണമാവുന്നത്. ശോകം, ഭയം, ക്രോധം, ലോഭം, മോഹം, സ്പൃഹ. സ്പൃഹ എന്ന് പറഞ്ഞാൽ അത്യാസക്തി, രാഗഹർഷാദി, രാഗം, സംഗം, വിഷയങ്ങളിലുള്ള മാനസികമായ ഒട്ടിപ്പിടുത്തം, പിന്നെ സന്തോഷം തുടങ്ങിയ വികാരങ്ങൾ, ജരാമൃത്യുജന്മങ്ങൾ, ജരയും മരണവും ജനനവും എല്ലാം തന്നെ അജ്ഞാനജങ്ങൾ അഖില ജന്തുക്കൾക്കും. ഈ പറഞ്ഞവയെല്ലാം തന്നെ അജ്ഞാനജന്യങ്ങളാണ്. സകല ജീവികൾക്കും ഇതൊക്കെ ബാധകമാണ്. എല്ലാവരും ദേഹബോധത്തോടുകൂടി ബാഹ്യ വിഷയങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന സുഖദുഃഖങ്ങളെ അനുഭവിച്ചുകൊണ്ടാണ് കഴിയുന്നത്. ഇതിനെല്ലാം മൂലകാരണം അജ്ഞാനമാണ്. ഇതെല്ലാം അജ്ഞാനത്തിന്റെ ഓരോതരം പ്രകടനങ്ങളാണ്. അതുകൊണ്ട് ആ അജ്ഞാനമെല്ലാം അകലക്കളക നീ. ഈ അജ്ഞാനത്തെ ദൂരെ കളയൂ. നിന്റെ മനസ്സിൽ നിന്നും ആ അജ്ഞാനത്തെ വേരോടുകൂടെ പറിച്ചു കളയൂ എന്നാണ് മണ്ഡോദരിയെ രാവണൻ ഉപദേശിക്കുന്നത്. രാവണന്റെ സ്വഭാവം എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ വാക്കുകൾ അത്യന്തം ജ്ഞാനപ്രദങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രാവണൻ തുടർന്ന് സംസാരിക്കുന്നു. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.